എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൃക്കാർത്തികയാണ്. ദീപാവലിക്ക് സമാനമായിട്ടുള്ള ദിനമാണ് തൃക്കാർത്തിക. വൃശ്ചിക മാസത്തിലെ കാർത്തികയും പൗർണമിയും ചേർന്ന് വരുന്ന ദിനമാണ് തൃക്കാർത്തിക. അതേ ദിവസം ഉദയ അസ്തമയ സമയങ്ങളിൽ നമുക്ക് ദീപം തെളിയിക്കാവുന്നതാണ്. ദീപം തെളിയിക്കാൻ മൺചിരാതുകൾ തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണ, നല്ലെണ്ണ, നെയ്യ് എന്നിവ ഉപയോഗിച്ച് നിറഞ്ഞ ഭക്തിയോടും ശുദ്ധിയോടും ദീപം തെളിയിക്കാവുന്നതാണ്. വൃത്താകൃതി, ഷഡ്ഗോൺ, ത്രികോണാകൃതി, അഷ്ടദീപം എന്നീ ആകൃതികളിൽ മൺചിരാതുകൾ നിരത്തി മൂന്ന്, അഞ്ച്, ഒൻപത്, ഇരുപത്തിയൊന്ന് എന്നിങ്ങനെയുള്ള സംഖ്യാക്രമത്തിൽ ദീപം തെളിയിക്കാം. അവനവൻ്റെ കഴിവിനനുസരിച്ച് ദീപം തെളിയിക്കുക. ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും മറ്റെല്ലാ ദേവീദേവന്മാരുടെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. പ്രപഞ്ച സൃഷ്ടിയുടെ അധിപൻ ഒന്നാണെങ്കിലും നമ്മൾ പല മതങ്ങൾക്ക് അധിഷ്ഠിതമായി ജീവിക്കുന്നു. ഹൈന്ദവ വിശ്വാസം നാൾക്കുനാൾ ക്ഷയിച്ചു വരുന്ന ഈ സന്ദർഭത്തിൽ എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും കാർത്തിക ദീപം തെളിയിക്കുവാൻ അപേക്ഷിക്കുന്നു. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും വരുത്തട്ടെ. നമസ്കാരം.